Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് അഖിലിനെയും ശ്യാമയുമാണ്. ശ്യാമ പറയുകയാണ്, ഞാൻ കരുതിയില്ല എനിക്ക് ഇത്ര പെട്ടെന്ന് വണ്ടി പഠിക്കാൻ സാധിക്കുമെന്ന്. ഇപ്പോൾ എനിക്ക് എവറസ്റ്റ് കീഴടക്കിയതുപോലെയാ തോന്നുന്നത്. ഇത് കേൾക്കുന്ന അഖിൽ പറയുകയാണ്, അതേടോ, സ്ത്രീകൾ വണ്ടി ഓടിക്കാൻ പഠിച്ചാൽ അവർക്ക് ആത്മവിശ്വാസം വർദ്ധിക്കുമെന്നാ പറയുക. ഇനി താൻ ചെയ്യേണ്ടത് എന്താണെന്നോ, എന്നെയും പുറകിലിരുത്തിക്കൊണ്ട് നമ്മുടെ വീടിന്റെ വാതിൽക്കൽ കൊണ്ട് താൻ വണ്ടി നിർത്തണം. എനിക്ക് പേടിയാണെന്ന് ശ്യാമ പറയുമ്പോൾ അതൊന്നും കുഴപ്പമില്ലെന്ന് അഖിലും പറയുന്നു. അങ്ങനെ അഖിലിനെ പുറകിലിരുത്തിക്കൊണ്ട് ശ്യാമ ആനന്ദ നിലയത്തിലേക്ക് ചെല്ലുകയാണ്. അതേസമയം പുറത്തുനിന്ന് തന്റെ കൂട്ടുകാരികളോട് ഫോണിൽ സംസാരിക്കുകയായിരുന്നു ഐശ്വര്യ. ശ്യാമയല്ലേ അത്, ഇവൾക്ക് വണ്ടി ഓടിക്കാൻ അറിയാമോ എന്ന് പറഞ്ഞ് സംശയത്തോടെ ശ്യാമയെ നോക്കുകയാണ് ഐശ്വര്യ. തുടർന്ന് ആ കാഴ്ച കാണുന്ന അഖിൽ പറയുകയാണ്, എടോ ഒന്ന് വണ്ടി സ്റ്റാർട്ട് ചെയ്ത് കാണിച്ചേ. ഇത് കേൾക്കുന്ന ശ്യാമ ഐശ്വര്യയെ നോക്കിക്കൊണ്ട് വണ്ടി സ്റ്റാർട്ട് ചെയ്ത് കാണിക്കുകയാണ്. അങ്ങനെ അഖിലും ശ്യാമയും അകത്തേക്ക് ചെല്ലുകയാണ്. എന്താ ഏട്ടത്തി ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുന്നത്? സ്കൂട്ടർ ഓടിച്ചത് ശ്യാമ തന്നെയാണോ എന്ന് ആലോചിക്കുകയാണോ? സംശയിക്കേണ്ട, ശ്യാമ തന്നെയാണെന്ന് അഖിൽ പറയുമ്പോൾ ഐശ്വര്യ ചോദിക്കുകയാണ്, നിനക്കപ്പോ വണ്ടി ഓടിക്കാനെല്ലാം അറിയാമായിരുന്നു അല്ലേ? എനിക്കറിയില്ലായിരുന്നു ഏട്ടത്തി, പക്ഷേ ഏട്ടത്തിയായിട്ടാ എന്നെ സ്കൂട്ടർ പഠിപ്പിച്ചത്. ഏട്ടത്തി വാ, നമുക്ക് ഒരു 2 റൗണ്ട് പോയിട്ട് വന്നാലോ? പിന്നെ ഏട്ടത്തി മറ്റൊരു കാര്യം കൂടി, ഏട്ടത്തിയുടെ കൂട്ടുകാരികളെ വിളിച്ച് പറഞ്ഞേക്കണം ഞാൻ വണ്ടി പഠിച്ച കാര്യം. നീ എന്താ വലിയ ആളാകാൻ നോക്കുകയാണോ എന്ന് ഐശ്വര്യ ചോദിക്കുമ്പോൾ അഖിൽ പറയുകയാണ്, ശ്യാമയ്ക്ക് അങ്ങനത്തെ ആഗ്രഹമൊന്നുമില്ല, പക്ഷേ ശ്യാമയെ വലിയ ആളാക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അത്രയും പറഞ്ഞ് അഖില് ശ്യാമയുമായിട്ട് മുറിയിലേക്ക് പോവുകയാണ്. ഇപ്പോ എങ്ങനെയുണ്ട്, തനിക്ക് ആത്മവിശ്വാസമൊക്കെ കിട്ടിയോ എന്ന് അഖില് ചോദിക്കുമ്പോൾ ശ്യാമ പറയുകയാണ്, എൻ്റെ കണ്ണനായിട്ടാ ആ സമയത്ത് തന്നെ ഐശ്വര്യേട്ടത്തിയെ പുറത്തു കൊണ്ടുവന്ന് നിർത്തിയത്. എന്നെ അവഹേളിച്ചതിനൊക്കെ ഇപ്പോൾ ഐശ്വര്യേട്ടത്തിക്ക് കണക്കിന് കിട്ടിയല്ലോ. ഇത് കേൾക്കുന്ന അഖില് പറയുകയാണ്, അത് കൊള്ളാം, ഇപ്പോൾ ക്രെഡിറ്റ് മുഴുവൻ കണ്ണന് പോയല്ലേ, എല്ലാം ചെയ്തു തന്ന നമ്മൾ ഔട്ട്. അങ്ങനെയൊന്നുമല്ല സാർ, ഞാൻ പറഞ്ഞിട്ടില്ലേ സാറിനെ ഞാൻ ദൈവത്തെ പോലെയാ കാണുന്നത്. അല്ല, ഇനി നമുക്ക് കാറ് പിടിക്കണ്ടേ എന്ന് അഖില് ചോദിക്കുമ്പോൾ ശ്യാമ പറയുകയാണ്, ആദ്യമായിരുന്നെങ്കിൽ ഞാൻ പറഞ്ഞേനെ വേണ്ടെന്ന്, പക്ഷേ ഇപ്പോൾ എനിക്ക് തോന്നുന്നു പഠിക്കണമെന്ന്. ഇത് കേൾക്കുന്ന അഖില് സന്തോഷത്തോടെ ശ്യാമയെ നോക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് ഐശ്വര്യയെയും ജയേഷിനെയും ജഗന്നാഥനെയുമാണ്. ഇനിയും വെച്ച് താമസിപ്പിക്കാൻ പാടില്ല, ആനന്ദനിലയത്തിലെ ബോംബ് ഇന്ന് തന്നെ പൊട്ടണം. ഞാൻ ആ വസുന്ധരയെ വിളിക്കാൻ പോവുകയാണെന്ന് ജഗൻ പറയുന്നു. വിളിച്ചിട്ട് എന്ത് ചെയ്യാൻ പോവുകയാണെന്ന് ഐശ്വര്യ ചോദിക്കുമ്പോൾ ജഗൻ പറയുകയാണ്, ഞാനും ജയേഷും കൂടി കൃത്യമായ പ്ലാനിങ് നടത്തിയിട്ടുണ്ട്. തുടർന്ന് ജഗൻ വസുന്ധരയുടെ ഫോണിലേക്ക് വിളിക്കുകയാണ്. വസുന്ധര മേഡമല്ലേ ആനന്ദവർമ്മ സാറിൻ്റെ ഭാര്യ? അതെ എന്ന് വസുന്ധര പറയുമ്പോൾ ജഗൻ പറയുകയാണ്, ഞാൻ എൻ്റെ പേര് വെളിപ്പെടുത്താൻ ആഗ്രഹിക്കുന്നില്ല. ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനാ ഞാനിപ്പോൾ വിളിച്ചത്. മേഡത്തിൻ്റെ ഒരു മകൻ കാരണം ഒരു പെൺകുട്ടി കണ്ണീര് കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ വിവരം മേഡത്തിനറിയാമോ എന്ന് ജഗൻ ചോദിക്കുമ്പോൾ വസുന്ധര ദേഷ്യത്തോടെ ചോദിക്കുകയാണ്, നിങ്ങൾ ആരാ, നിങ്ങൾ എന്തൊക്കെയാ ഈ പറയുന്നത്?
മേഡം അറിയാതെ ആ വീട്ടിൽ പല കാര്യങ്ങളും നടക്കുന്നുണ്ട്. മേഡത്തിന്റെ മകൻ ആദിക്ക് ഒരു പെൺകുട്ടിയുമായി ബന്ധമുണ്ട്. ആ പെണ്ണ് ഏതാണെന്ന് മേഡത്തിനും അറിയാം. ആ പെണ്ണിന്റെ പേര് അശ്വതി എന്നാണ്. ഈ സത്യങ്ങളൊക്കെ നിങ്ങളുടെ ഇളയ മരുമകൾ ശ്യാമയ്ക്കും അറിയാം. ഞാൻ ഈ കോള് കട്ട് ചെയ്തിട്ട് ഒരു വീഡിയോ മേഡത്തിന് അയക്കാം. മേഡം അതൊന്ന് കണ്ടു നോക്ക്. അത്രയും പറഞ്ഞിട്ട് ആദിയും അശ്വതിയും കൂടി സംസാരിക്കുന്ന വീഡിയോ വസുന്ധരയ്ക്ക് അയച്ചു കൊടുക്കുകയാണ് ജഗൻ. കണ്ടോ, ഈ വീഡിയോ കണ്ടിട്ട് അവരിപ്പം തന്നെ എന്നെ തിരിച്ചു വിളിക്കുമെന്ന് ജഗൻ പറയുന്നു. ആ വീഡിയോ കണ്ട് ഒരു ഞെട്ടലോടെ നിൽക്കുകയാണ് വസുന്ധര. തുടർന്ന് വസുന്ധര ജഗന്നാഥന്റെ ഫോണിലേക്ക് വിളിക്കുന്നു. ഞാൻ ആ വീഡിയോ കണ്ടു, നിങ്ങൾ ആരാണെന്ന് വസുന്ധര ചോദിക്കുമ്പോൾ എല്ലാം കണ്ടുകൊണ്ടിരിക്കുന്ന ഒരാളാണെന്ന് കരുതിയാൽ മതിയെന്നും ഞാൻ ഇനിയും വിളിക്കാമെന്നും പറഞ്ഞ് ജഗൻ കോൾ കട്ട് ചെയ്യുന്നു. സംഗതി സൂപ്പറായിട്ട് വിജയിച്ചിട്ടുണ്ട്. വസുന്ധര തകർന്ന് തരിപ്പണമായി കാണുമെന്ന് ജഗൻ പറയുകയാണ്. അതേസമയം അശ്വതിയെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവന്ന കാര്യമെല്ലാം തന്നെ വസുന്ധര ഓർക്കുന്നു. ഇനി എന്താ അടുത്ത പ്ലാനെന്ന് ജയേഷ് ചോദിക്കുമ്പോൾ ജഗൻ പറയുകയാണ്, അഖിലുമായിട്ടുടക്കിയ ആ സംഗീത സംവിധായകനെ എനിക്കൊന്ന് കാണണം. ആനന്ദനിലയത്തിന്റെ അകത്തും പുറത്തും ശത്രുക്കൾ കൊണ്ട് നിറയണം. പിന്നീട് കാണിക്കുന്നത് ആനന്ദനിലയമാണ്. വിഷമത്തോടെ വസുന്ധര ഇരിക്കുമ്പോൾ എന്താ അമ്മേ എന്തു പറ്റിയെന്ന് ചോദിച്ചുകൊണ്ട് ശ്യാമ അങ്ങോട്ടേക്ക് ചെല്ലുന്നു. മോളെ, അമ്മ ഒരു കാര്യം ചോദിക്കട്ടെ? മോള് ഇതാരോടും പറയാൻ നിൽക്കണ്ട. ആദിയും അമൃതയും തമ്മിൽ ഇടയ്ക്ക് ചെറിയ പിണക്കമൊക്കെ ആയിരുന്നല്ലോ, അതിന്റെ കാരണം അശ്വതിയാണോ എന്ന് വസുന്ധര ചോദിക്കുമ്പോൾ ഒരു ഞെട്ടലോടെ നിൽക്കുകയാണ് ശ്യാമ. അല്ലമ്മേ, അവർ തമ്മിലുള്ള പിണക്കമൊക്കെ മാറിയല്ലോ, ഇപ്പോൾ പ്രശ്നമൊന്നുമില്ലെന്നും അശ്വതി ചേച്ചിയായിട്ട് അതിന് ബന്ധമൊന്നുമില്ലെന്നും ശ്യാമ പറയുമ്പോൾ ശരിയെന്ന് പറഞ്ഞ് വസുന്ധര മുറിയിലേക്ക് പോകുന്നു. രാത്രിയാകുന്നു. പിന്നീട് കാണിക്കുന്നത് ഐശ്വര്യ ജഗനെ വിളി അങ്കിളിന്റെ ബോംബിന് നല്ല ശക്തിയുണ്ടെന്നും ഇന്ന് അമ്മ നേരെ ചൊവ്വേ എവിടെയും ഇരുന്നിട്ടില്ലെന്നും ആകെ ടെൻഷനാണെന്നും പറയുന്നു. കൂടാതെ തൊട്ടത് പിടിച്ചതിനുമൊക്കെ എല്ലാവരോടും ദേഷ്യപ്പെടുകയും ചെയ്യുന്നുണ്ടായിരുന്നു. എന്താണെങ്കിലും അന്നേരമുള്ള കാര്യങ്ങൾ എന്നെ വിളിച്ചറിയിക്കാൻ പറഞ്ഞ് ജഗൻ കോൾ കട്ട് ചെയ്യുന്നു. പിന്നീട് കാണിക്കുന്നത് വസുന്ധരയാണ്. വസുന്ധര ഉറക്കമില്ലാതെ ടെൻഷനോടെ ഇരിക്കുന്നത് കണ്ട് വർമ്മ കാര്യം തിരക്കുമ്പോൾ ജഗൻ വിളിച്ച കാര്യമെല്ലാം വസുന്ധര വർമ്മയോട് പറയുകയാണ്. എല്ലാം കേട്ടതിന് ശേഷം വർമ്മ പറയുകയാണ്, നമുക്കൊരു കാര്യം ചെയ്യാം, ആദ്യം വിളിച്ച് കാര്യങ്ങളൊക്കെ ചോദിക്കാം. വേണ്ട ആനന്ദേട്ടാ, കാര്യങ്ങളൊക്കെ ഞാൻ കൈകാര്യം ചെയ്തോളാം. ഞാനിനി ഒരാഴ്ചത്തേക്ക് ആദിയെ നിരീക്ഷിക്കാൻ പോവുകയാണ്. അവൻ ആരെയൊക്കെ ഫോൺ ചെയ്യുന്നെന്നും അവൻ ആരെയൊക്കെ കാണാൻ പോകുന്നുണ്ടെന്നും അങ്ങനെയൊക്കെ ഞാനെല്ലാം കണ്ടുപിടിച്ചതിന് ശേഷം ആനന്ദേട്ടനോട് പറയാം. നേരം പുലർച്ചെയാകുന്നു. പിന്നീട് കാണിക്കുന്നത് ശ്യാമ അമൃതയോട് കാര്യങ്ങളൊക്കെ പറയുന്നതാണ്. എനിക്ക് തോന്നുന്നത് നമ്മുടെ അമ്മയ്ക്ക് എന്തൊക്കെയോ സംശയങ്ങൾ തോന്നിയെന്നാ. അങ്ങനെയൊന്നും ഉണ്ടാകില്ല ശ്യാമേ, നീ സമാധാനമായിട്ടിരിക്കാൻ പറഞ്ഞ് അമൃത അവിടെ നിന്ന് പോകുമ്പോൾ എന്തോ നടക്കാൻ പാടില്ലാത്ത ഒന്ന് നടക്കാൻ പോകുന്നെന്നുള്ള ഭയത്തോടെ നിൽക്കുകയാണ് ശ്യാമ. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക Nainz Creations.